തുമ്പയിൽ നിന്ന് പണ്ടുകാലങ്ങളിൽ പൊങ്ങിക്കൊണ്ടിരുന്ന റോക്കറ്റുകൾ. ഏവർക്കും സ്വാഗതം. ഞാൻ അനിൽ ANTONYയുടെ രാഷ്ട്രീയമായ പ്രചരണവും പ്രതിക്രിയകളും പ്രസ്താവനകളും തന്ത്രങ്ങളും കൃത്രിമമായി നടിക്കുന്ന ആത്മധൈര്യത്തിൻ്റെ വിവിധ മുഖങ്ങളും പരിശോധിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പണ്ട് പണ്ട് തുമ്പ റോക്കറ്റ് സ്റ്റേഷനിൽ നിന്ന് മേളോട്ട് പോകുന്ന റോക്കറ്റ് അത് പോയ പോലെ താഴോട്ട് വരുന്ന പല ദൃശ്യങ്ങളും ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. അന്നൊക്കെ അതൊരു തമാശൻ്റെ ഒരു അവസരമായിരുന്നു. അതുപോലെ റോക്കറ്റാണ് ഇദ്ദേഹം എന്നാണ് എനിക്ക് ഇപ്പോൾ തോന്നുന്നത്. ഈ വർഷം ജൂൺ 4-ാം തീയതി കഴിഞ്ഞാൽ പിന്നെ അനിൽ ANTONYക്ക് രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കാനുള്ള സമയമാകും എന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ ഇതേ കാര്യം തന്നെ അൽഫോൺസ് കണ്ണന്താനത്തിനോട് കഴിഞ്ഞ ഇലക്ഷൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞതാണ്. ഭാവിയില്ല, മറ്റൊന്നും കൊണ്ടല്ല. ഇപ്പോൾ അൽഫോൺസ് കണ്ണന്താനത്തിനേക്കാൾ രാഷ്ട്രീയമായ ഒരു ഭാവിക്കും അർഹതയില്ലാത്തത് അനിൽ ANTONY തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ തന്നെ പ്രസ്താവനയിൽ വളരെ വ്യക്തമാണ്, എനിക്ക് യാതൊരു കഴിവുമില്ല, പിന്നെ മോദി വന്നതുകൊണ്ട് ഞാൻ ജയിക്കും, മോദി പത്തനംതിട്ടയിൽ വന്ന് ഇനി വേറെ ആരിവിടെ വന്നാലും ശോഭിക്കത്തില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പണ്ടൊക്കെ ഒരു സ്ഥാനാർത്ഥി സമ്മതിദായകരോട് പറയുന്നത്, നിങ്ങൾ എനിക്ക് നിങ്ങളുടെ വോട്ട് തരണം, കാരണം ഇന്ന ഇന്ന യോഗ്യതകൾ എനിക്കുണ്ട്, നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്താൽ ഞാൻ നിങ്ങളെ ഇപ്രകാരം കരുതാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള ഗുണം അല്ലെങ്കിൽ പ്രതിഫലം അല്ലെങ്കിൽ നന്മ പ്രതീക്ഷിക്കാം എന്നൊക്കെയായിരുന്നു. ഇപ്പോഴങ്ങനെയല്ല. അനിൽ ANTONY വാ തുറന്നാൽ ഒരു വാചകത്തിൽ 10 മോദി എടുത്തു ചാടുന്നത് നമുക്ക് കാണാം. ഇത് അനിൽ ANTONYയുടെ മാത്രം പ്രശ്നമല്ല, പാർട്ടിയിൽ ചെയ്യുന്ന എല്ലാവരുടെയും അവസ്ഥ ഇതാണ്. ജനം വോട്ട് കൊടുക്കേണ്ടത് വിവിധ മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കല്ല, നരേന്ദ്രമോദിയെ പ്രൈം മിനിസ്റ്ററാക്കാനായിട്ട് വോട്ട് കൊടുക്കണമെന്നാണ് ഈ പറയുന്നത്. ഇപ്പം നരേന്ദ്രമോദിയെ കസേരയിലിരുത്തുക എന്നുള്ളത് എൻ്റെയോ നിങ്ങളുടെയോ കടമയല്ല.
ഒരു ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യം നമുക്ക് നൽകിയിരിക്കുന്നത് അതുപയോഗിച്ച് ജനം അവരുടെ ക്ഷേമത്തെ സുനിശ്ചിതമാക്കുന്നതിന് വേണ്ടിയാണ്. ആ ഒരു ലക്ഷ്യം പാടെ മറന്നുകൊണ്ട് അല്ലെങ്കിൽ മറച്ചു വെച്ചുകൊണ്ട് മോദിയുടെ ചിറകിൽ ഞാൻ പറന്നെവിടെയെങ്കിലും ഉയരത്തിൽ കയറും എന്ന് അനിൽ ANTONY പറഞ്ഞാൽ അത് ആ യുവാവായ രാഷ്ട്രീയക്കാരൻ, അതായത് ആലപ്പുഴയുള്ള കൃപാസനത്തിലെ മാതാവ് ഉന്തി വിട്ടതുകൊണ്ട് രാഷ്ട്രീയത്തിൽ പോയ ഈ മാന്യദേഹത്തിന് രാഷ്ട്രീയമായ യാതൊരു കാമ്പുമില്ല എന്നതിൻ്റെ തെളിവാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. മാത്രവുമല്ല, എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ് അദ്ദേഹം എന്തുകൊണ്ട് BJPയിൽ പോയി എന്നതിൻ്റെ ന്യായീകരണമായി അന്നും ഇപ്പോഴും പറയുന്നത്. അദ്ദേഹം പറയുന്നത് BBC Gujarat റയറ്റിനെ പറ്റി, മോദിയെ പറ്റി ഒരു വീഡിയോ ഉണ്ടാക്കി, അത് എന്നെ നന്നേ ചൊടിപ്പിച്ചു, ഉടൻ കോൺഗ്രസ് വിട്ടു. എന്നാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം, ഇപ്പോൾ അനിൽ ANTONY പറയുകയാണ്, ഞാൻ വളരെയധികം ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, എനിക്ക് ദൈവതുല്യമായി ഞാൻ കരുതുന്ന നരേന്ദ്രമോദിയെ അപമാനിക്കത്തക്ക ദുരുദ്ദേശത്തോടുകൂടെ കോൺഗ്രസ് പാർട്ടി, എൻ്റെ അപ്പൻ ആജീവനാന്തം ആശ്രയിച്ച് നിന്ന എല്ലാ ഗുണഫലവും കൊയ്ത കോൺഗ്രസ് പാർട്ടി ഇപ്രകാരം ഒരു അതിക്രമം ചെയ്തു. അതുകൊണ്ട് ആ പാർട്ടിയോട് ചേർന്ന് നിൽക്കാൻ, സഹകരിക്കാൻ എനിക്കിനിയും എൻ്റെ മനസാക്ഷി അനുവദിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അല്ലെങ്കിൽ അദ്ദേഹം പറയുകയാണ്, BBC അതിൻ്റെ ഡോക്യുമെൻ്ററി പിടിക്കുന്നത് ഭാരതത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സഹായത്തോടും അവരുടെ അധികാരത്തിൻ്റെ കീഴിലുമാണ് എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് ഇതിനെ തടയുവാനായിട്ട് കോൺഗ്രസ് വേണ്ടത്ര നിലപാടെടുത്തില്ല, അതുകൊണ്ട് ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞാലും നമുക്ക് മനസ്സിലാകും. അത് സ്വീകരിക്കാൻ പ്രയാസമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ അതൊന്നുമല്ല അദ്ദേഹം പറയുന്നത്. BBC ഒരു ഡോക്യുമെൻ്ററി പിടിച്ചു, അതുകൊണ്ട് ഞാൻ കോൺഗ്രസ് വിടുകയാണ് എന്ന് പറയണമെങ്കിൽ അതിന് തുല്യമായി വരുന്ന ഒരു കഥ ഈസോപ്സിൻ്റെ കഥകൾ, ഈസോപ്സ് ഫേബിൾ എന്ന് പറയും. അതിനകത്ത് ഒരു ആട്ടിൻകുട്ടി ഒരു ചെറിയ അരുവിയിൽ വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ ദൂരെ നിന്നൊരു ചെന്നായ ഇത് കണ്ടു. അപ്പോൾ നല്ല ആൺകുട്ടി, നല്ല രുചിയുള്ള മാംസം, വല്ല തിന്നണമെന്ന് തീരുമാനിച്ച് അടുത്ത് വന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു ന്യായം പറയണ്ടേ? അപ്പോൾ അവൻ പറഞ്ഞു, നീ എന്താടാ കഴിഞ്ഞ വർഷം എൻ്റെ ഈ വെള്ളം വന്ന് കലക്കിയത് എന്താടാ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, യജമാനെ, ഞാൻ കഴിഞ്ഞ വർഷം ജനിച്ചിട്ട് പോലും ഇല്ലായിരുന്നു, ഞാൻ ജനിച്ചിട്ടിപ്പോൾ 3 മാസമായുള്ളൂ. ഞാൻ പറഞ്ഞു, എന്നാ നിൻ്റെ തന്തയായിരിക്കും ഇവിടെ വന്ന് കലക്കിയത്, എന്നാ പിടിച്ചു എന്ന് പറഞ്ഞ് എന്നെ കടിച്ചു കൊന്നു തിന്നു എന്ന ഒരു കഥയുണ്ട്. കാരണം നൽകുന്ന ആ ഒരു ഒഴികഴിവ് അല്ലെങ്കിൽ പറയുന്ന കാരണം കാരണമേ അല്ല. ഇന്ന കാര്യം ചെയ്യണം, ഇന്ന സ്ഥാനത്തെനിക്ക് എത്തണം, അതിനെന്തെല്ലാം ഒഴികഴിവ് കണ്ടുപിടിക്കാമോ, പ്രത്യേകിച്ചൊരു ഒഴികഴിവുമില്ലാത്തത് കൊണ്ട്, വിശ്വസനീയമായ ഒന്നും പറയാനില്ലാത്തത് കൊണ്ട്, ആര് കേട്ടാലും ചിരിക്കുന്ന വെറും പൊള്ളയായ ഒഴികഴിവ് അദ്ദേഹം പറയുന്നു. അത് തന്നെ സ്വയത്തെ അല്പം എങ്കിലും മാനിക്കുന്ന സ്വാഭിമാനമുള്ളൊരു വ്യക്തി ഒരിക്കലും ചെയ്യാവുന്ന കാര്യമല്ല. അപ്പം നമ്മൾ നിലപാടെടുക്കുന്ന ഒരു പ്രസ്താവന ചെയ്യുമ്പോൾ അതിൽ യുക്തിയുടെ കണികയുണ്ട് എന്ന് നിശ്ചയം വരുത്തേണ്ട ഒരു കടമ നമുക്കുണ്ട്. ഇപ്പോൾ ഇദ്ദേഹം സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ 6 വർഷം പഠിച്ചു എന്നൊക്കെ പറയുന്നു. അപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ കുറവൊന്നുമില്ല, യുക്തിയുടെയും കുറവില്ല. അപ്പോൾ ചിന്തിക്കാൻ കഴിവുള്ള വ്യക്തിയാണ് എന്നാണ് നാം അനുമാനിക്കേണ്ടത്. അങ്ങനെയുള്ളൊരു വ്യക്തി ഇത് പറയുമ്പോൾ, ഇപ്പോൾ 4-ാം ക്ലാസ് വരെ പഠിച്ചൊരു വ്യക്തി, അല്ലെങ്കിൽ എന്നാ പറയുന്നത്, തെങ്ങ് ചെത്തി നടന്നൊരു വ്യക്തി പറയുകയാണ്, BBC ഒരു ഡോക്യുമെൻ്ററി പിടിച്ചു, അതുകൊണ്ട് ഞാൻ കോൺഗ്രസ് വിടുകയാണെന്ന് നമുക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ആരും പറയാറില്ല. അത്രമാത്രം മണ്ട അടഞ്ഞ ആളുകൾ കേരളത്തിലില്ല, മറ്റാരുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാലും നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇദ്ദേഹം പറയുകയാണ് ഈ ഒരു ഒഴികഴിവ് പറയാമെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. പിന്നെ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ അപ്പന് ഒരു കഴിവില്ലെന്നാണ് പറയുന്നത്. അദ്ദേഹം ഇങ്ങനെ കുര്യൻ സാറിൻ്റെ എന്താണ് പറയുന്നത്, ഇംഗിതമനുസരിച്ച് തുള്ളുന്ന ഒരു വെറും കുരങ്ങാണ്. അപ്പോൾ കുര്യൻ സാറ് പറഞ്ഞത് ഇത് പറയാൻ പറഞ്ഞത് പറഞ്ഞു, കുര്യൻ സാറിനെയും പറയുകയാണ് തിരിച്ച് പറയാൻ പറഞ്ഞാൽ അത് ചെയ്യും, അല്ലാതെ മറ്റേ അദ്ദേഹത്തിൻ്റെ തലയിലൊന്നുമില്ല, കുര്യൻ സാറാണ് അദ്ദേഹത്തെ കൊണ്ട് കുരങ്ങ് കളിപ്പിക്കുന്നത് എന്ന് പറയണമെങ്കിൽ അവിടെയും ഇദ്ദേഹത്തിൻ്റെ തലച്ചോറെവിടെ പോയി എന്ന് ഞാൻ ആലോചിക്കുകയാണ്. ഇപ്പോൾ അനിൽ ANTONY പരാമർശിക്കുന്ന വ്യക്തി കേരളത്തിന് അറിവില്ലാത്തൊരു വ്യക്തിയാണല്ലോ. ഇപ്പം അനിൽ ANTONY ഇപ്പോൾ എന്നെപ്പറ്റി പറയുകയാണ്, ഇയാൾക്ക് സ്വന്തമായിട്ട് ചിന്തിക്കാൻ കഴിവില്ലാത്തവനാണ്, PJ Kurian sir പറയുന്ന പോലെ ഇയാൾ ചെയ്യത്തുള്ളൂ, അതുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയെന്ന് പറഞ്ഞാൽ ആളുകൾ വിശ്വസിക്കും. പക്ഷേ AK ആൻ്റണിയെ പറ്റി, സ്വന്തം അപ്പനെ പറ്റി ഇങ്ങനെ പറയണമെങ്കിൽ അയ്യയ്യോ, അത് ഇച്ചിരി കട്ടിയാണ്. കാരണം വാസ്തവത്തിൽ AK ആൻ്റണിയോട് ഏറ്റവും ബഹുമാനവും ഏതാണ്ട് ശിഷ്യത്വതുല്യമായ അടുപ്പവും ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ് PJ Kurian എന്ന് ഞാൻ ദൃക്സാക്ഷിയാണ്. അപ്പോൾ അങ്ങനെ PJ Kurian AK ആൻ്റണിയെ കൊണ്ട് കുരങ്ങ് കളിപ്പിക്കുമെന്ന് AK ആൻ്റണിയുടെ മകൻ പറഞ്ഞാലും രണ്ട് മക്കൾ പറഞ്ഞാലും ഞാൻ വിശ്വസിക്കുകയില്ല. കാരണം അങ്ങനെ അത് യാഥാർത്ഥ്യമല്ല, തീർച്ചയായും യാഥാർത്ഥ്യമല്ല. അപ്പോൾ അതുകൊണ്ട് അനിൽ ANTONY പത്തനംതിട്ട തോക്കുക എന്നുള്ളത് സാമാന്യ ബുദ്ധിയുള്ള, സ്വാഭിമാനം വെച്ച് പുലർത്തുന്ന, തലച്ചോറ് ചാണകമായി പോകാത്ത എല്ലാ കേരളീയരുടെയും അടിസ്ഥാന ആവശ്യമാണ് എന്ന് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. അതുകൊണ്ട് ഞാനങ്ങ് പറയുകയാണ്, ഞാൻ ഒരിക്കലും ഒരു സ്ഥാനാർത്ഥിക്കും എതിരെ ഒരു പ്രസ്താവന നടത്തിയിട്ടില്ല, ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. ഇതാണ് ഈ ഒരു വ്യക്തിയുടെ ഉള്ളിലെ അവസ്ഥയെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിക്ക് ഒരു നിയോജക മണ്ഡലം, ഒരു പാർലമെൻ്ററി കോൺസ്റ്റിറ്റ്യുവൻസിനെ പ്രതിനിധാനം ചെയ്യാനുള്ള യാതൊരു കഴിവുമില്ല, യോഗ്യതയുമില്ല. അങ്ങനെ ഒരാളെ ആ ഒരു സ്ഥാനത്തേക്ക് ആനയിക്കുന്നത് ഒരു സമൂഹം അവരെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്ന ഒരു അഭിപ്രായം എനിക്കുണ്ട്. പിന്നെ അദ്ദേഹം പറയുന്നത് പത്തനംതിട്ടയിൽ ഇതുവരെ ഒരു വികസനമൊന്നും ഉണ്ടായില്ല, അവിടെ തീം പാർക്ക് വന്നില്ല, അവിടെ IT park വന്നില്ല, അവിടെ മറ്റ് കുന്തം കുടച്ചക്രം വന്നില്ല എന്നൊക്കെ പറയുന്നു. എന്തൊക്കെയാണ് അവിടെ വരുത്താൻ പോകുന്നത് എന്നതിനെപ്പറ്റി അദ്ദേഹം ജയിച്ചാൽ അവിടെ എന്തൊക്കെ കൊണ്ടുവരും എന്നൊന്നും അദ്ദേഹം പറയുന്നില്ല. ഇതുവരെ ഉണ്ടായില്ല, അതുകൊണ്ട് എനിക്ക് വോട്ട് തരണം. ഇത് പാപ്പരത്വത്തിൻ്റെ മറ്റൊരു മുഖമാണ്. ഇതുവരെ ആരും ചെയ്തില്ല, അതുകൊണ്ട് നിങ്ങളെന്നെ എനിക്കെന്ത് ചെയ്യാൻ കഴിയും, ഞാൻ എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പത്തനംതിട്ടയുടെ വികസനത്തിന് ഇന്നതെല്ലാം ഇന്നതെല്ലാം പദ്ധതികൾ ഞാനിതാ നല്ല മിനുക്കി വെച്ചിരിക്കുന്നു. ഞാൻ തിരഞ്ഞെടുക്കപ്പെടുന്ന ആ നിമിഷം മുതൽ അത് അത് ആരംഭിച്ച് കഴിഞ്ഞിരിക്കും, അത് നടപ്പിലാക്കും എന്നദ്ദേഹത്തിന് പറയാനില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ മുമ്പിരുന്ന എല്ലാവരും പരാജയപ്പെട്ടു, എൻ്റെ മുമ്പിലിരുന്ന ആൾ കള്ളനാണ്, ക്രിമിനലാണ്, അതുകൊണ്ട് എനിക്ക് വോട്ട് തരണം എന്ന് പറയുന്നൊരു വ്യക്തി, അദ്ദേഹത്തിന് ഞാൻ വോട്ട് കൊടുക്കുകയില്ല, യാതൊരു സംശയവും എനിക്കില്ല. അപ്പോൾ ഇത് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നാം ഒരു ജനാധിപത്യ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. നാം ഒരു ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കുമ്പോൾ ആ ജനപ്രതിനിധി നമ്മുടെ ക്ഷേമത്തെ ലാക്കാക്കി അനവരതം അധ്വാനിക്കാൻ ബാധ്യസ്ഥനാണ്. എന്നാൽ അതിനെ പരിപൂർണമായി മാറ്റിമറിച്ചുകൊണ്ട് ഞാനിപ്പോൾ എൻ്റെ സമ്മതിദായക അവകാശം ഉപയോഗിക്കേണ്ടത് ഒരു വ്യക്തിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി മാത്രമാണ് എന്ന് പറയുമ്പോൾ അതിലൊരു വലിയ അപമാനം അടങ്ങിയിട്ടുണ്ട് എന്ന് തിരിച്ചറിയുവാൻ പ്രത്യേകമായി ക്ലേശിക്കേണ്ട കാര്യമില്ല. ഇനിയും എല്ലാറ്റിനും ഉപരിയായി എന്നെ വേദനിപ്പിക്കുന്ന കാര്യം, ഈ ഒരു രാഷ്ട്രീയ പാർട്ടിയോട് അനിൽ ANTONY ആ ആഭിമുഖ്യം പ്രാപിച്ച ശേഷം ആ കുടുംബത്തിൽ വന്ന തകർച്ചയാണ്, മർമ്മഭേദകമായ തകർച്ചയാണ്.
നാം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്വഭാവത്തെ മനസ്സിലാക്കേണ്ടത് അതിൻ്റെ വക്താക്കൾ നടത്തുന്ന പ്രസ്താവനകളോ അതിനെ സംബന്ധിച്ചുള്ള തേൻപൊഴിയുന്ന വാക്കുകളോ കേട്ടിട്ടില്ല. അതുകൊണ്ട് ഓരോ വ്യക്തികളും കുടുംബങ്ങളും ഓരോ സമൂഹങ്ങളും അനുഭവിക്കുന്ന അവസ്ഥകളിൽ കൂടെയാണ്. BJPയിൽ ചേർന്നതുകൊണ്ട് അനിൽ ആൻ്റണിക്ക് സ്വന്തം പിതാവിനെ അപമാനിക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ അത് അവഗണിക്കാവുന്നൊരു യാഥാർത്ഥ്യമല്ല. BJPയിൽ ചേർന്നതുകൊണ്ട് അനിൽ ആൻ്റണിക്കും അദ്ദേഹത്തിൻ്റെ സഹോദരനായ അജിത് ആൻ്റണിക്കും വേണ്ടി രാവും പകലും അധ്വാനിച്ച ഒരു വ്യക്തിയാണ് PJ Kurian. അങ്ങനെ ഒരാളെ പറ്റി ഇത്ര അപമാനപൂർണമായി സംസാരിക്കേണ്ടി വന്ന ഗതികേട് അത് സങ്കടം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ആ ഒരു യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചുകൊണ്ട് മോദി വന്നു അതുകൊണ്ട് വോട്ട് കൊടുക്കാം എന്ന് കേരളത്തിലെ ഏതെങ്കിലും ഒരു സമ്മതിദായകൻ സ്ത്രീയോ പുരുഷനോ പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എല്ലാറ്റിനും ഉപരിയായി അനിൽ ANTONY 8 എന്താ പറയുന്നത് 8 വട്ടിൽ പൊട്ടും. ഇപ്പോഴത്തെ മലയാള പ്രയോഗങ്ങളൊന്നും എനിക്കറിഞ്ഞുകൂടാ. എനിക്ക് 50 വർഷത്തിന് മുമ്പുള്ള മലയാളം അറിയാം. 8 വിധത്തിൽ പൊട്ടും, അങ്ങനെയാണ് പറയുന്നത്. എന്ന് പറയാൻ കാര്യം, മോദി വന്നു പ്രസംഗിച്ചു, മോദിയെ കണ്ടാൽ ആൾക്ക് സന്തോഷമാണ്. പക്ഷേ മോദി കഴിഞ്ഞാൽ പത്തനംതിട്ടയിൽ മോദി വരും പോകും, പത്തനംതിട്ടയിൽ അവശേഷിക്കുന്ന ഒരു വലിയ ഘടകമുണ്ട്. ആ ഘടകത്തിൻ്റെ പേര് PC George എന്നാണ്. PC George അവിടെ നിൽപ്പുണ്ട്. അത് അനിൽ ആന്റണി മറന്നു പോകരുത്. PC George നിശ്ചയമായും ഒരു കാര്യം നേടിയിരിക്കും. അതായത് അനിൽ ആൻ്റണിയുടെ അടപ്പിളക്കി കൈ കൊടുക്കും. യാതൊരു സംശയവും വേണ്ട, യാതൊരു സംശയവും വേണ്ട. അനിൽ ANTONY തോറ്റിരിക്കും. അത് പറയാൻ എൻ്റെ പ്രധാനപ്പെട്ട അടിസ്ഥാനം PC ജോർജാണ്. PC George ആണെങ്കിൽ അദ്ദേഹം അനിൽ ആൻ്റണിയെ കുത്തുപാള എടുപ്പിക്കും എന്നെനിക്ക് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഏതായാലും അനിൽ ANTONY പറയുന്നു ഞാനിപ്പോൾ ജയിച്ചുകൊണ്ടേയിരിക്കുകയാണെന്നാണ് പറയുന്നത്. പാവം, രാഷ്ട്രീയം എന്താണ് അറിയാൻ വയ്യാത്തൊരു പയ്യൻ അതും ഇതും പറയുന്നതിൽ നമുക്ക് പരാതിയൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്നു അദ്ദേഹം തോറ്റുകൊണ്ടേയിരിക്കുകയാണ് എന്ന് മാത്രവുമല്ല, ഇപ്പോൾ അദ്ദേഹം പൊതുവായി ഇങ്ങനെ പരസ്യമായി വന്ന് നടത്തുന്ന ജൽപ്പനങ്ങൾ വെറും പീറത്തരത്തിൻ്റെ ഭാഷകൾ, അത് വലിയ നേട്ടം പോലെ നടത്തുന്ന വാചക കസർത്തുകൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാപ്പരത്വത്തെ കൊട്ടിഘോഷിക്കുന്നതാണ്. ഇന്നലെ അദ്ദേഹം മാധ്യമത്തിൽ കൂടെ നടത്തിയ പ്രസ്താവന എന്ന ഏക അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നു, അനിൽ ANTONY 8 നിലയിൽ പൊട്ടും, സംശയമില്ല. എന്ന് മാത്രവുമല്ല, ജൂൺ 4-ാം തീയതി കഴിഞ്ഞാൽ ഭാരത രാഷ്ട്രീയത്തിൽ അനിൽ ANTONY ഉണ്ടാവില്ല. അദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
ഏറ്റവും നല്ലത് എത്രയും പെട്ടെന്ന് തിരിച്ച് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ പോകാൻ വീസ കിട്ടുമെങ്കിൽ പോയി രക്ഷപ്പെടുക. ഇവിടെ കിടന്നാൽ പട്ടുപോകും, യാതൊരു ഭാവിയുമില്ല. ചായക്കോപ്പയ്ക്കകത്ത് വീഴാൻ പോകുന്ന ഒരു ഈച്ചയാണ്. അതിനെന്ത് സംഭവിക്കുമെന്ന് അറിയാൻ മേത്തവരാരും കേരളക്കരയിലില്ല. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.